ദുരന്തഭൂമിയിൽ മരിച്ചു കിടക്കുന്ന മനുഷ്യരുടെ ജഡം വെച്ച് കണക്ക് പറഞ്ഞ് കോടികൾ അടിച്ചു മാറ്റുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഇതിലുമപ്പുറം ഇതിലുമപ്പുറം ഒന്നും ചെയ്യാനില്ല. ഒരു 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 സർക്കാരിനും ഒന്നും ചെയ്യാനില്ല. കേരളത്തിൻ്റെ ഒരു ഗതികേടെന്ന് പറയാതെ വയനാട്ടിൽ മരിച്ചവരുടെ ഒരു കുഴി കുഴിച്ച് ഒരാൾ അടക്കുന്നതിന് എഴുപത്തയ്യായിരം രൂപ, ആഹാരം കൊണ്ട് കൊടുത്തതിന് പത്ത് ലക്ഷം പത്ത് കോടി. ഏ ഇതാരാണ് ഈ പിണറായി സർക്കാർ? ഇത് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയാൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കും? എത്രയും പെട്ടെന്ന് ഈ പിണറായി സർക്കാർ ഇറങ്ങിപ്പോകണം. എല്ലാം കൊണ്ടും യാതൊരു സംശയമില്ല. മനുഷ്യരുടെ ജഡം വെച്ച് പണമുണ്ടാക്കുന്ന ഒരു സർക്കാർ, ഇതിലും അപ്പുറം ഈ കേരളത്തിൽ സംഭവിക്കാനുണ്ടോ? ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികളും അവരെല്ലാം വാണ ഒരു സ്ഥലത്ത്.
വയനാട് ദുരന്തത്തിന് സർക്കാർ ചിലവഴിച്ച തുകയുടെ കണക്ക് കേട്ട് ഞെട്ടിയ ഏതൊരു വ്യക്തിയുടെയും പ്രതികരണം ഇങ്ങനെ തന്നെയായിരിക്കും. വയനാട് ദുരന്തം ഉണ്ടായതിനു ശേഷം കേരളക്കര മുഴുവൻ വയനാട് ജനതയ്ക്കൊപ്പം നിൽക്കുന്നു. കൈത്താങ്ങായി ഒരുപാട് പേർ വരുന്നു. ഇങ്ങനെ ഒറ്റക്കെട്ടായി നിന്നാണ് ഒരു കൂട്ടം ജനങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ഒരുപാട് പേർ കൈയും കണക്കുമില്ലാതെ അവരെ സഹായിക്കാൻ ഒപ്പമുണ്ടായിരുന്നു. ദുരന്തഭൂമിയിൽ ജീവൻ മാത്രം കയ്യിൽ പിടിച്ചു നിന്നവർക്ക് താങ്ങായി തണലായി സർക്കാർ ഉണ്ടാകുമെന്ന് പല മാധ്യമങ്ങളും വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിരുന്നു. എന്നാൽ ഇന്ന് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനവും ദുരിതാശ്വാസ ക്യാമ്പും ആരംഭിച്ച സമയത്ത് സർക്കാർ ചിലവാക്കിയ തുകയുടെ കണക്കുകൾ പുറത്തുവിട്ടതോടെ ജനങ്ങൾ ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത് ഒരേ ഒരു ചോദ്യമാണ്, എന്തു ഭരണകൂടമാണ് ഇതെന്ന്. ഓരോ ആവശ്യങ്ങൾക്കും കോടികളുടെ കണക്കാണ് ചെലവായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതെങ്ങനെ ഇത്ര വലിയ തുക ചെലവായെന്ന ആശയക്കുഴപ്പവും ജനങ്ങൾക്കിടയിൽ ഉയരുകയാണ്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് എഴുപത്തി അയ്യായിരം രൂപയാണ് ചെലവ് കാണിച്ചിരിക്കുന്നത്. അതായത് മുന്നൂറ്റി അൻപത്തി ഒൻപത് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് രണ്ട് കോടി എഴുപത്തി ആറ് ലക്ഷം രൂപ ചെലവായെന്ന് കണക്കുകൾ പറയുന്നു. മരണത്തിന് വരെ വിലയിട്ട നാറിയ പരിപാടിയാണ് സംസ്ഥാന സർക്കാർ ചെയ്തതെന്ന് പറഞ്ഞാൽ ആരും തെറ്റു പറയില്ല. മലയാളികൾ മൂക്കത്ത് വിരൽ വെച്ചു പോകുന്ന കണക്കുകളാണ് ദുരന്ത നിവാരണ അതോറിറ്റി സമർപ്പിച്ചിരിക്കുന്നത്. ഒരു ദുരന്തമുണ്ടായപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ വാരിക്കോരി ചിലവഴിക്കുന്നുണ്ടല്ലോ എന്ന് കരുതിയവർക്ക് സർക്കാരിന്റെ വക ഇതിലും വലിയ കണക്ക് പുറത്തുവിടാനില്ല. വയനാട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനത്തിന്റെ പേരിൽ സംസ്ഥാന സർക്കാർ നടത്തിയത് മനുഷ്യത്വരഹിതമായ കൊള്ളയാണെന്ന് പറഞ്ഞ് പലരും രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. പതിനേഴ് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി ഒരു മാസത്തേക്ക് ജനറേറ്ററിന്റെ ചെലവ് ഏഴ് കോടി, ദുരിതബാധിതരെ ഒഴിപ്പിക്കാൻ വാഹനം ഉപയോഗിച്ച വകയിൽ പന്ത്രണ്ട് കോടി, ക്യാമ്പുകളിലെ ഭക്ഷണത്തിന്റെ ചെലവ് എട്ട് കോടി, സൈന്യത്തിനും വോളണ്ടിയർമാർക്കും താമസ സൗകര്യം ഒരുക്കിയതിന് പതിനഞ്ച് കോടി, ബെയ്ലി പാലത്തിന്റെ അടിയിൽ കല്ല് നിരത്താൻ ഒരു കോടി എന്നിങ്ങനെയാണ് ചെലവായതെന്ന് സർക്കാർ വാദിക്കുന്നത്. കണക്കാക്കിയ തുകയിൽ ഒരു വലിപ്പക്കൂടുതലുണ്ടെന്ന് കേൾക്കുന്ന എല്ലാവർക്കും ഒരേ സ്വരത്തിൽ പറയാൻ കഴിയും. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് എഴുപത്തി അയ്യായിരം കണക്കാക്കിയ സർക്കാരിനോട് ആർഭാടപൂർവമായ സംസ്കാരമൊന്നുമല്ലല്ലോ നിങ്ങൾ നടത്തിയത്.
തിരിച്ചറിഞ്ഞവരെയും അറിയാത്തവരെയും എല്ലാവരെയും ഒരുപോലെ കൂട്ടത്തോടെ അങ്ങ് സംസ്കരിച്ചു. പിന്നെ എന്തിനാണ് മരിച്ചവരുടെ മൃതദേഹം വെച്ച് ഇങ്ങനെ വിലപേശാൻ നിൽക്കുന്നത്? Web desk Karma News.